2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ ഉഷ്ണതരംഗത്തിനും കൊടുംചൂടിനും പരിഹാരമായി വേനൽമഴ ശക്തിപ്പെടുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. കേരള തീരത്തോട് ചേർന്ന് അറബിക്കടലിൽ ചക്രവാതച്ചുഴി രൂപപ്പെടുന്നതും കൂടുതൽ ഈർപ്പമുള്ള വായുവിന്റെ പ്രവാഹം ദക്ഷിണേന്ത്യയ്ക്ക് മുകളിലെത്തുന്നതുമാണ് ഇതിന് കാരണം. മെയ് 16, 17 തീയതികളിൽ കേരളത്തിലും കർണാടകയിലും ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴക്കാണ് സാധ്യത. ദക്ഷിണേന്ത്യയിൽ പ്രീ മൺസൂൺ സാഹചര്യം അനുകൂലമാണ്. വടക്കുതെക്കു ന്യൂനമർദ്ദ പാത്തിയും ഇതോടനുബന്ധിച്ചുള്ള കാറ്റിന്റെ ഗതിമുറിവുമാണ് ദക്ഷിണേന്ത്യയിൽ ഇടിമിന്നലോടെയുള്ള ശക്തമായ വേനൽമഴയ്ക്ക് കാരണമാകുക. ഈ ന്യൂനമർദ്ദ പാത്തി മധ്യപ്രദേശ് മുതൽ തമിഴ്നാട് വരെ നീണ്ടു കിടക്കുന്നുണ്ട്. ഇതിലേക്ക് ഇരുദിശയിൽ നിന്നും കാറ്റിന്റെ പ്രവാഹമുണ്ട്. കന്യാകുമാരി മേഖല, മറാത്ത്വാഡ, കർണാടക, രായലസീമ, വടക്കൻ കേരളം, തെക്കൻ തമിഴ്നാട്, മധ്യ തമിഴ്നാട് തുടങ്ങിയവയെല്ലാം ഇനിയുള്ള മഴയുടെ അതിസാധ്യതാ മേഖലകൾ ആണെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കന്യാകുമാരി മേഖലയിൽ ഇന്ന് ദൃശ്യമായ താഴ്ന്ന ഉയരത്തിലെ ചക്രവാതച്ചുഴി അറബിക്കടലിലേക്ക് നീങ്ങും. ഇത് ദക്ഷിണേന്ത്യയ്ക്ക് മുകളിൽ ഈർപ്പമുള്ള കാറ്റിന്റെ പ്രവാഹത്തിനും ഇടയാക്കും. നേരത്തെ ഉഷ്ണതരംഗ സമയത്ത് ചൂടുള്ള കാറ്റായിരുന്നു ഇത്തരത്തിൽ പ്രവഹിച്ചിരുന്നത്. പലപ്പോഴും മഴക്കാലത്തിന് സമാനമായ അന്തരീക്ഷമാകും ഇനി അനുഭവപ്പെടുകയെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.